എല്ലാവരും പറയുന്നു എന്റെ സൗണ്ടും ഷമ്മിയുടെ സൗണ്ടും അഭിമന്യുവിന്റെ സൗണ്ടും ഒരുപോലെയാണെന്ന്. ശരിയാ, എന്റെ സൗണ്ട് കുറച്ച് കട്ടി കുറച്ച് നേരെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ
ഷമ്മിയുടെ സൗണ്ടിലേക്ക് അങ്ങോട്ട് മാറാൻ പറ്റും. ഷമ്മി തിലകനായിട്ട് ശരിക്കും മാറിക്കഴിഞ്ഞു. അച്ഛന്റെ അതേ ശബ്ദം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമോ, മനസ്സിലായില്ലേ? അപ്പം എന്റെ അതേ ശബ്ദം തന്നെയാണ് അബിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് ലൈറ്റാക്കി കഴിഞ്ഞാൽ നേരെ ദേ അബിയുടെ സൗണ്ടിലേക്ക് മാറി. അപ്പോൾ അബിയായിട്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ അച്ഛന്റെ ആ ഒരു ശബ്ദം കിട്ടുക എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ ഈ മാർക്കോ ചെയ്യുന്ന സമയത്ത് അനീഫ് സാറ് ഇത്രയും വയലൻറ്റ് പരിപാടി ഉണ്ടെന്ന് അറിയില്ല. അപ്പം പല സിനിമ ലൊക്കേഷന് വെച്ചാണ് ശരിയാക്കുന്നത്. അപ്പോൾ ഞാൻ അച്ഛന്റെ റൂമിൽ ചെന്നപ്പോൾ അച്ഛൻ ചെറുപ്പത്തിൽ കുഞ്ഞിലെ അച്ഛൻ റിമോട്ട് എടുത്ത് ഞാൻ താഴത്തേക്ക് ജനലിൽ കൂടെ താഴത്തേക്ക് എറിയുന്നു. അപ്പോൾ അച്ഛൻ പുറകിൽ നിന്ന് ബ്ലഡി റാസ്കൽ എന്നിങ്ങനെ വിളിക്കും. അപ്പം എനിക്ക് മനസ്സിലായി എന്റെ സൗണ്ടും അച്ഛന്റെ സൗണ്ടും ഒരുപോലെയാണ്. അപ്പോൾ നേരെ അച്ഛനിലേക്ക് മാറിക്കഴിഞ്ഞാൽ നേരെ അച്ഛന്റെ സൗണ്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ നേരെ ദേ അച്ഛനായി മോനെ. ശരിയാ, എന്റെ സൗണ്ടായി.